ഹലോ, കാനറ ബാങ്കിന്റെ എല്ലാ സേവിങ് അക്കൗണ്ടുകൾക്കും ജൂൺ 1, 2025 മുതൽ മിനിമം ബാലൻസ് ആവശ്യമില്ല എന്ന് വളരെ വളരെ മികച്ച ഒരു പ്രഖ്യാപനവുമായിട്ടാണ് കാനറ ബാങ്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. അവരുടെ എല്ലാത്തരം സേവിങ് അക്കൗണ്ടുകൾക്കും, അതായത് സാലറി അക്കൗണ്ട്, നോർമൽ SB അക്കൗണ്ടുകൾ, അതുപോലെ തന്നെ NRE/NRO അക്കൗണ്ടുകൾക്കും ഇനി മുതൽ മിനിമം ബാലൻസ് ആവശ്യമില്ല. "Your account, your freedom" എന്നുള്ള ഒരു ടാഗ് ലൈനുമായിട്ടാണ് അവർ ഈ ക്യാമ്പയിനുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ സീറോ ബാലൻസ് അക്കൗണ്ട് നോക്കി നടക്കുന്ന പ്രവാസി സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാനറ ബാങ്കിന്റെ NRE/NRO അക്കൗണ്ടുകൾ വളരെ നല്ല ഓപ്ഷനായിരിക്കും. മറ്റുള്ള ബാങ്കുകളെ, പ്രൈവറ്റ് പബ്ലിക് സെക്ടർ ബാങ്കുകളെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ കാനറ ബാങ്ക് വളരെ നല്ല സേവനമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. NRIകൾക്ക് ക്രെഡിറ്റ് കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല മൊബൈൽ ആപ്ലിക്കേഷനാണ്. നല്ല കസ്റ്റമർ സർവീസും കാര്യങ്ങളൊക്കെ അവരിപ്പോൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും സീറോ ബാലൻസ് അക്കൗണ്ട് നോക്കി നടക്കുന്ന പ്രവാസികൾ ഉണ്ടെങ്കിൽ അവരുടെ NRE/NRO അക്കൗണ്ടുകൾക്കും നോർമൽ SB അക്കൗണ്ടുകൾക്കും ഇനി മുതൽ മിനിമം ബാലൻസ് ആവശ്യമില്ല. മിനിമം ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നതിന്റെ പേരിൽ ഇനി മുതൽ ചാർജസോ അല്ലെങ്കിൽ പെനാൽറ്റികളോ ഉണ്ടാവില്ല. Okay, thank you very much.